അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല പൂ പോലെ ഇരിക്കും കേട്ടോ അപ്പം. അപ്പം ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്തിട്ട് വരാം. നാല് പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്കൊരു കുറഞ്ഞതൊരു നാല് മണിക്കൂർ റെസ്റ്റ് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വെക്കണേ. അത് കഴിഞ്ഞ് എടുത്തരയ്ക്കാം. അപ്പം നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ട് ഒരു നാല് മണിക്കൂറൊക്കെ ആയി കേട്ടോ. അപ്പം ഞാനിത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വരാം. ഇത് ഈ അരി വന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണേ. ഞാനത് മുഴുവനും മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു കപ്പ് ചോറ് ചേർക്കണം. ചോറ് വന്നിട്ട് വെള്ള അരിയായാലും കുഴപ്പമില്ല, ചുമന്ന അരിയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ റെഡ് റൈസിൻ്റെ ചോറാണ് ചേർത്തിരിക്കുന്നത്. അര കപ്പ് ചോ ചോറ്, കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഫ്രഷായിട്ടുള്ള തേങ്ങ എടുക്കണേ. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ്. ഈസ്റ്റ് വന്നിട്ട് ഞാനിത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇതില്ല മറ്റേ ചെറിയ ചെറിയ ബോൾ പോലത്തെ ഈസ്റ്റ് ഉണ്ടല്ലോ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്, അതാണെങ്കിലും അരയ്ക്കാം, ഇതിൽ കൂടെ ഇട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പം ഞാനത് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരയണം. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം. ഇതിനു വേണ്ടി പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുത്തോണേ. എന്നുവെച്ചാൽ നമ്മൾ ഈസ്റ്റ് ചേർത്ത് അരച്ചിരിക്കുന്നതുകൊണ്ട് ഇത് പൊങ്ങി വരും. അപ്പോൾ അത് പൊങ്ങി വരാനുള്ള സ്ഥലം വേണം. അതുകൊണ്ട് കുറച്ച് ഇതുപോലെ സ്പേസ് കൂടുതലുള്ള പാത്രം എടുത്തിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട, ഇതൊന്ന് കലക്കിയിട്ട് അടച്ച് വെക്കാം. ഇപ്പോഴുപ്പൊന്നും ചേർക്കത്തില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പോ പഞ്ചസാരയൊക്കെ ചേർത്തോളാം. പഞ്ചസാര ആവശ്യമുള്ളവർ ചേർത്താൽ മതി, ഞാനധികം ചേർക്കാറില്ല. വെള്ളവും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്തോളാം. ഞാൻ മൂടി വയ്ക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ രാവിലെ അരച്ച് വെക്കുകയാണ്, കുതിർക്കാനിട്ടിട്ട് ഉച്ചയ്ക്ക് അരച്ച് വെക്കുകയാണെങ്കിൽ രാത്രി ഡിന്നർ നമുക്ക് അപ്പം എടുക്കാം കേട്ടോ. ഇല്ല വൈകിട്ട് നിങ്ങൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരത്തെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കൂടുതൽ പുളിച്ചു പോകും വൈകിട്ട് അരയ്ക്കുമ്പോഴേ. നമ്മളിപ്പോൾ ഒരു നാല് മണിക്കൊക്കെ അര അരയ്ക്കുക അരയ്ക്കുകയാണെങ്കിൽ ഒരു പത്ത് മണിക്ക് കിടക്കാൻ നേരത്ത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഒന്ന് നമുക്കൊരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത് അപ്പം ഉണ്ടാക്കാം. അപ്പം ഞാനത് അരച്ച് വെച്ചിട്ട് ഒരു ആറ് അല്ല അഞ്ച് മണിക്കൂറായി കേട്ടോ. അപ്പോൾ രാത്രിത്തെ ഡിന്നറിനാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് രണ്ടര മണിക്കൊക്കെ അരച്ച് വെച്ചു. ഇപ്പോൾ മണി ഏഴര കഴിഞ്ഞു.
പൊങ്ങി വന്നത് കണ്ടോ? ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പ് ചേർക്കണം. പഞ്ചസാര താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കാം. ഞാനിപ്പോൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നു. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടുതൽ വേണ്ട അപ്പത്തിന് ഉണ്ടോ, ഒരു കാൽ ടീസ്പൂൺ. ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ലൂസായിട്ട് കലക്കിയെടുക്കാം. ദോശമാവിനെ പോലെയല്ല അപ്പത്തിന് കുറച്ച് വെള്ളമായിട്ടിരുന്നാൽ ശരിയാവുള്ളൂ. കണ്ടോ, ശകലം കൂടെ ചേർക്കാം. ഒരുപാട് വെള്ളമായി പോരുത്, കുറച്ച് നോക്കി ചേർക്കണ്ടോ. ഇതുപോലെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാം. കണ്ടോ, വലിയ ജോലിയൊന്നുമില്ലല്ലോ. നമ്മൾ അരച്ച് വെച്ചു. ഇതാ ഇപ്പോൾ മൂന്ന് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞുകൊണ്ട് നമുക്ക് എടുത്തുണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ അപ്പം ഉണ്ടാക്കാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റത്തില്ല, ഒരുപാട് ചൂട് കൂടിപ്പോയാൽ. ഇപ്പം ഈ പാൻ നല്ല രീതിയിൽ ചൂടാവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിനി ഇതിൽ മാവൊഴിച്ച് കൊടുക്കാം, ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഹോളായിട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ പാൻ വന്നിട്ട് ആവശ്യത്തിന് ചൂടാവണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചുറ്റിക്കുമ്പോൾ ഇങ്ങനെ ഹോൾ ഹോളായിട്ട് വരുമല്ലോ അപ്പത്തിന്, അങ്ങനെ വരത്തില്ല. നല്ല രീതിയിൽ ചൂടായിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടാക്കണം. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരുമ്പോൾ അത് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അത് മാറ്റിയേക്കാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഒഴിച്ചേക്കാം. നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പം നമുക്ക് വളരെ ജോലിയില്ല, കപ്പിയ ചെണ്ട അതേപോലെ വേറെ ജോലികളൊന്നുമില്ല. കുറച്ച് അരച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള സ്ഥലം അല്ലെങ്കിൽ മാത്രമേ ഇത് ആറ് മണിക്കൂറിലൊക്കെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ ഹോളായിട്ടൊക്കെ വന്നിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് മാവ് വന്നിട്ട് ശരിക്കും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടത്തില്ല. ഇല്ലെങ്കിൽ വൈകിട്ട് അരച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാം, അതാവുമ്പോൾ കുഴപ്പമില്ല. ഇല്ല ഇപ്പം ഞാൻ ചെയ്തതുപോലെ ഉച്ചയ്ക്ക് അരച്ച് വെച്ചിട്ട് രാത്രി ഉണ്ടാക്കണമെങ്കിൽ നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആയിരിക്കണം. ആ സ്ഥലം നല്ല ചൂടാണ്, മാവ് സെറ്റായി കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതിന് കടലക്കറിയാണ് ഇന്നുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.